ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുന്ന ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. സുദീർഘമായൊരു വഅളിന്റെയോ ഒരു പ്രഭാഷണത്തിന്റെയോ സദസ്സ് അല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ ശരീരമുള്ള മദീനയിലെ മണ്ണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നുറങ്ങുന്ന മദീനയിലെ പുണ്യമാക്കപ്പെട്ട ആ സ്ഥലം മാറ്റി നിർത്തിയാൽ ഭൂമിയിലെ ഏറ്റവും പുണ്യമുള്ള സ്ഥലം അത് പരിശുദ്ധമായ കഅബയാണ്. അതിൽ ലോകത്തെ ഒരു പണ്ഡിതർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ കഅബയിലേക്ക് ലക്ഷ്യം വെച്ച് പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിലെ 97-ാമത്തെ ആയത്തിൽ പറയുകയാണ്, ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബയെ അല്ലാഹു ജനങ്ങളുടെ ഭൗതികവും ആത്മീയവുമായ നിലനിൽപ്പിന്റെ ആധാരമാക്കിയിരിക്കുകയാണ്. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസ്. മനുഷ്യന്മാരുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാവരുടെയും നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ആധാരമായി അള്ളാഹു നിശ്ചയിച്ചതാണ് കഅബ. അതുകൊണ്ട് തന്നെ കഅബ ശരീഫ് കേവലം മുസ്ലിമീങ്ങളുടേത് മാത്രം അല്ല എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമല്ല. അള്ളാഹു പറഞ്ഞത് ഖിയാമൽ ലിന്നാസ്, ലോകത്തുള്ള സർവ്വ ജനങ്ങളുടെയും നിലനിൽപ്പിന്റെ ആധാരമാണ് കഅബ. ലോകത്തിന്റെ അച്ചുതണ്ടാണ് കഅബ. ആ കഅബയാകുന്ന പരിശുദ്ധമായ ആ ഭവനം, ആ ഭവനത്തെ നമ്മൾ ബഹുമാനിച്ചേ മതിയാകൂ, നമ്മൾ ആദരിച്ചേ മതിയാകൂ. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. മനുഷ്യന്മാർക്ക് വേണ്ടി ആദ്യമായി സ്ഥാപിക്കപ്പെട്ട അള്ളാഹുവിന്റെ ഭവനമാണ് പരിശുദ്ധമായ മക്കയിലുള്ള കഅബ എന്ന് പറയുന്ന ആ വീട്. ആ വീട് അനുഗ്രഹീതമാണ് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും. വഹുദൽ ലിൽ ആലമീൻ, ലോകത്തുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും ആ കഅബ ഒരു മാർഗദർശനമാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ഒരു കാര്യം കൂടി പറയാണ്, ശ്രദ്ധിക്കണേ, എല്ലാവരും അടിവരയിട്ട് പരിശുദ്ധമായ കഅബയിലേക്ക് പോകുന്ന എല്ലാവരും അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു ആയത്താണ്. ഈ ആയത്തിന്റെ ഗൗരവം വളരെ വലിയ ഗൗരവമുള്ള കാര്യമാണ്. വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബ, ആ കഅബ ഉൾക്കൊള്ളുന്ന പരിശുദ്ധമായ ഹറം, പരിശുദ്ധമായ മക്ക, ആ പരിശുദ്ധമായ മക്കയിലേക്ക് ഒരാൾ യാത്ര പോകുമ്പോ വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമ, അല്ലാഹ് വിശുദ്ധമായ ഹറമിലെ അതിക്രമമായി വല്ല അധർമ്മങ്ങളും വല്ല തെറ്റുകളും വല്ല മോശത്തരങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നയാളുകൾ, അല്ലാഹു പറയുകയാണ്, നുദിഖുഹു മിൻ അദാബിൻ അലീം. സൂറത്തുൽ ഹജ്ജിന്റെ 25-ാമത്തെ ആയത്താണ്. അല്ലാഹു അവരെ വേദനാജനകമായ ശിക്ഷകൾക്ക് വിധേയമാക്കുമത്രേ. നുദിഖുഹു മിൻ അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ അല്ലാഹു അവരെ രുചിപ്പിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയമില്ല. ശുദ്ധമായ ഹറമിലേക്ക് ഒരാൾ പോകുമ്പോ തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ഹറമിലേക്ക് പോകാൻ പാടില്ല. നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാളെ ഹറമിലേക്ക് പോയാൽ അള്ളാഹു അയാളെ വേദനാജനകമായ ശിക്ഷ അള്ളാഹു അയാളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അത് ദുനിയാവിൽ നിന്ന് അനുഭവിച്ചിട്ടല്ലാതെ അയാള് മരണപ്പെടുകയില്ല. നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരിക്കലും തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര പോയാൽ അയാൾ കുറ്റക്കാരനാവുകയില്ല. മനസ്സിലായില്ല? മനസ്സിലായില്ല? തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പോയിട്ട് തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുക, പരിശുദ്ധമായ ഹറം മക്കയും മദീനയും അല്ലാത്ത മറ്റു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ട് ഞാൻ ഇന്നാലിനെ തെറ്റ് ചെയ്യുമെന്നൊരാൾ ഉദ്ദേശിച്ചു, തെറ്റ് ചെയ്തതല്ല, തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു.
ഉദാഹരണത്തിന് അമേരിക്കയിൽ പോയിട്ട് അല്ലെങ്കിൽ ലണ്ടനിൽ പോയിട്ട്, അങ്ങനെ ഏതെങ്കിലും നാടിന്റെ പേര് ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രം. ആ നാടുകളിലേക്ക് ചെന്നിട്ട് തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് അവിടെ പോയി ചെയ്യുമെന്നല്ല, അവിടെ പോയിട്ട് എനിക്ക് തെറ്റ് ചെയ്യണമെന്നൊരാൾ മനസ്സിൽ ഉദ്ദേശിച്ചാൽ അതിന്റെ പേരിൽ അള്ളാഹു അയാൾക്ക് ശിക്ഷ കൊടുക്കുകയില്ല. തെറ്റ് ചെയ്താലേ അള്ളാഹുവിന്റെ അടുക്കൽ ശിക്ഷയുള്ളൂ.
ശിക്ഷയുള്ളൂ.
ഒരാൾ ഉദ്ദേശിച്ചു ഇന്നാലിന്റെ നാട്ടിൽ പോയിട്ട് എനിക്കൊരു തെറ്റ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചു എന്ന കാരണത്താൽ അയാൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ശിക്ഷയൊന്നുമില്ല.
പോയിട്ട് തെറ്റ് ചെയ്യണം ശിക്ഷയൊന്നുമില്ല.
ഉദ്ദേശിക്കാൻ പാടില്ലത് വേറെ വിഷയം.
വേറെ വിഷയം
ഇന്നാലിന്റെ നാട്ടിൽ പോയി എനിക്കിന്നെ തെറ്റ് ചെയ്യണം എന്നൊരാൾ ഉദ്ദേശിക്കണം എന്നുമല്ല.
ചെയ്യണം
അഥവാ ഇനി അങ്ങനെ ഒരാൾ ഉദ്ദേശിച്ചാൽ അയാൾക്ക് അതിന്റെ പേരിൽ കുറ്റമില്ല. അതേ സമയത്ത് ഒരാള് പരിശുദ്ധമായ മക്കയിൽ പോയിട്ട് തെറ്റ് ചെയ്യണം, മദീനയിൽ പോയിട്ട് തെറ്റ് ചെയ്യണം എന്ന് ഒരാള് മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചാൽ അയാളെ അള്ളാഹു വേദനാജനകമായ ശിക്ഷ കൊണ്ട് അയാളെ അള്ളാഹു ശിക്ഷിക്കുന്നതാണ്.
ചെയ്യണം ചെയ്യണം